ഹലോ, ഞാനിന്ന് ഹോട്ടലിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ഉപ്പും മഞ്ഞളും ഇട്ട് ഒരു വിസിൽ കൊടുത്ത് കുറച്ച് സമയം കൂടി വെച്ചതിന് ശേഷമാണ് എടുത്തത്. അതായത് നന്നായി വേവണം ഉരുളക്കിഴങ്ങ്, നന്നായി വെന്ത് അടിയുന്ന വിധത്തിലുള്ള വേവ് വരണം. അങ്ങനെ അത് വേവിച്ചെടുത്തു. അപ്പോൾ അതിൻ്റെ വെള്ളം കുറച്ച് കളഞ്ഞിട്ട് കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ക്യാരറ്റ് കൂടി അവിടെ ഒരു വിസിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇട്ട് കൂടുതൽ വെന്ത് പോണ്ട എന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കണം. എപ്പോഴെങ്കിലും അത് നന്നായി ഉടഞ്ഞു വരികയുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ കുറച്ചാലും കൂടുതലല്ല, എങ്ങനെയാണോ അത് അടിയേണ്ടത് അങ്ങനെ അടിഞ്ഞു വരികയുള്ളൂ ഈ ചൂടോട് തന്നെ ചെയ്താൽ. അങ്ങനെ അത് നന്നായി അടിച്ചു വരുമ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബാക്കി വെള്ളത്തിൽ തന്നെ ഞാൻ ഈ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് അത് അതിലേക്ക് തന്നെ ഇട്ട് ഒരു അല്പം ലൂസ് വേണം. ഹോട്ടലിലൊക്കെ നമ്മളെപ്പോൾ കിട്ടുമ്പോൾ നല്ല ലൂസായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് വേണ്ടി ഒരു പച്ചമുളകും ഒരു വലിയ സവോളയും ഞാൻ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് കുക്കറിൽ ആ ഉരുളക്കിഴങ്ങ് വീണ്ടും ഇട്ട് നന്നായി ആ അല്പ വെള്ളമുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ചേർത്തിളക്കുന്നുണ്ട്. ഈ വേവിച്ച് വെച്ച ക്യാരറ്റും ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പും മഞ്ഞൾ പൊടിയും നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഞാൻ ചേർത്തിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇനി അതിലേക്ക് കടുക് വറവിട്ട് ഒരു അല്പം ഉഴുന്ന് പരിപ്പ് അത് കൂടി ചേർക്കണം. എപ്പോഴും അതിൻ്റെ ഒരു നല്ല മണം ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കും. പിന്നെ പച്ചമുളകും നല്ല പച്ചമുളകിൻ്റെ മണം വരും അത് വാടി വരുമ്പോൾ. ആ മണം വരുന്നത് വരെ പച്ചമുളകും വാട്ടണം. ശേഷം അതിലേക്ക് ഈ ഉള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാടൊന്നും വഴറ്റി വരണ്ട, എങ്കിലും അതൊന്ന് ചൂടാവണം. അപ്പോൾ അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മഞ്ഞളുണ്ടായിരുന്നു, ഒരല്പം കൂടി അത് മുള വന്ന് തുടങ്ങിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. വീട്ടിലുള്ള ഈ ഡ്രയറിൽ നമുക്കത് പച്ചയാണ് ഞാനിപ്പോൾ ഉണക്കാറധികവും, പുഴുങ്ങാറില്ല. പച്ചയാണ് കൂടുതൽ നല്ലതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ എളുപ്പവുമാണ്, പുഴുങ്ങേണ്ട ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് അതിങ്ങനെ ഇതിൽ ഉണക്കിയെടുക്കുന്നുണ്ട്. അടുക്കളയിൽ നമ്മൾ ഒരു സമയത്ത് എന്തൊക്കെ പണികളാണ് ഒരുമിച്ച് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കൂ അല്ലേ? എന്തൊക്കെ ചെയ്യാനുണ്ട്. ഇത് വളരെ കുറവാണ്. ഇതിൻ്റെ നാലിരട്ടിയൊക്കെ സാധാരണ വീട്ടമ്മമാർ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇനി വരുന്നുണ്ട് കേട്ടോ പണി, ഇത് മാത്രമല്ല. അപ്പോൾ രാവിലത്തെ ഒരു ഇന്നത്തെ തിരക്കാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കുന്നത്. മസാല ദോശ ഉണ്ടാക്കുന്നു, കൂട്ടത്തിൽ അടുക്കളയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നത് കൂടിയാണ് ഇതിൽ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ കടുക് പൊട്ടി മുളകും വാടിയതിലേക്ക് ഈ നമ്മൾ ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടിട്ട് അത് പിന്നീട് വെള്ളമൊന്നും ചേർക്കണ്ട, അതിന് കണക്കാക്കിയിട്ടാണ് അത് ആദ്യം ഓഫാക്കേണ്ടത്. അങ്ങനെ അതൊരു കറക്റ്റ് ഇതിലേക്ക് ആക്കി വെച്ച് ഓഫാക്കി. പിന്നെ ഇന്ന് ഉച്ചക്കേക്ക് ഒരു നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി എനിക്കൊരാൾക്ക് വേണ്ടി മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ഒരു 3 നെല്ലിക്ക എടുത്തിട്ട് ഞാൻ അതിങ്ങനെ ഇതിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. പിന്നെ നാളെ നമുക്കിവിടെ കറുത്ത വാവിന് വീട്ടിൽ അകത്ത് മരിച്ചവർക്ക് അകത്ത് വെച്ച് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ ഉച്ചക്കേക്കൊരു കയപ്പക്കയുടെ തോരൻ, അതും ഇതിനിടയ്ക്ക് അത് മുറിച്ചിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരാളാണ് ഈ 1-1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അതാണ് പറയുന്നത്, വീട്ടിൽ അടുക്കളയിൽ നടക്കുന്നതൊന്നും ആരും വലിയ അറിയില്ല. അത് വേണം ഇത് വേണമെന്ന് എല്ലാവരുടെയും ആവശ്യങ്ങളിങ്ങ് വരും, പെട്ടെന്നൊക്കെ ഉണ്ടാവുകയും വേണം. അങ്ങനെ ഞാനിതാ ഒരു ദോശ ചുടൽ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കല്ല് ഉപയോഗിച്ചിട്ട് ഞാൻ ഇതുവരെ വലിയ ദോശ ചുട്ടിട്ടില്ല. അതാണ് ഇന്നത്തെ പരീക്ഷണം. വലിയ കല്ലുണ്ട്, പക്ഷേ അതിൽ മൂന്നോ നാലോ പത്തിരി ചുടുക ഒരുമിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യാറ്. അപ്പോൾ ആദ്യം ഞാൻ സാധാരണ ഇതിൽ 2 സ്പൂണാണ് നോർമൽ ദോശയ്ക്ക് എടുക്കും. പിന്നെ 2.5 സ്പൂൺ എടുത്ത് ഇങ്ങനെ ഒരു പാത്രം, ഇത് മസാല ബോക്സിൻ്റെ ഉള്ളിലുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ കാണാം യൂട്യൂബിലൊക്കെ പരത്തുന്നത്. ഞാനും ഒന്ന് പരത്തി നോക്കട്ടെ ആവുമോ എന്ന്. വലിയ ദോശ ഇല്ല, സ്റ്റക്കായി, ഇത്രയേ ആവുന്നുള്ളൂ. എന്തായാലും ശരി, ആദ്യത്തെ ഇതിൽ റൗണ്ടിൽ ഇത്രയേ ആയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ എള്ളെണ്ണയും നെയ്യും മിക്സ് ചെയ്തിട്ടാണ് ദോശയ്ക്ക് എടുക്കാറ്, വെറും നെയ്യായിട്ട് എടുക്കാറില്ല. അങ്ങനെ അതങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ഇങ്ങനെ മുകളിൽ ഈ ബാക്കിയുള്ള മാവൊക്കെ ഇത് മറിച്ചിടില്ല, അതായത് ദോശ മറിച്ചിടാതെ ഒരു വശം മാത്രമാണ് മൊരിച്ചെടുക്കുക. അപ്പോൾ അതൊന്നിങ്ങനെ എല്ലാവരുടെയും ബാക്കി എക്സ്ട്രാ വരുന്ന മാവൊക്കെ ഇങ്ങനെ പരത്തി എല്ലായിടത്തേക്കും നേരിയ സ്ഥലത്തൊക്കെ ആക്കി കൊടുത്താൽ അത് നന്നായി മൊരിഞ്ഞു വരും. പിന്നെ ഇത് ഓക്കെയുടെ 5 mm തിക്നെസ്സുള്ള നോൺ സ്റ്റിക്കാണ്. നന്നായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. സാധാരണ ദോശ ഞാൻ മറ്റുള്ള കല്ലിലാണ്, ഇരുമ്പിൻ്റെ കല്ലിൽ തന്നെയാണ് ചുടാറ്. ഇതാണ് ഇന്നിതിൽ ഇത്രയും വലിയ ദോശ വേണ്ടുന്നതുകൊണ്ട് ഇതിൽ ചുട്ടു നോക്കിയതാണ്. ഇത്രയും വലുത് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന പോലെ തന്നെ കിട്ടുന്നുണ്ടോ എന്നറിയാൻ. അപ്പോഴത്തേക്ക് അതവിടെ നിന്ന് മൊരിയുമ്പോഴേക്കും നമ്മുടെ ഇത് നെല്ലിക്ക നോക്കി, അത് ഒന്ന് മാറ്റി വെച്ചു, കരിഞ്ഞു പോയതുകൊണ്ട്. കരിഞ്ഞതല്ല, കറക്റ്റായി മുഴുവൻ കരിഞ്ഞു വരണം. അപ്പോൾ രണ്ടെണ്ണം എല്ലാം ആയതുകൊണ്ട് അതവിടെ ഓഫാക്കി വെച്ചു. ഇനി നമുക്ക് ഇത് ഇടയ്ക്ക് ഞാൻ തീ കുറച്ച് കൊടുക്കുന്നുണ്ട്, സൈഡൊന്ന് മാറ്റിയും വെച്ച് കൊടുക്കുന്നു. ഇത് സിംഗിൾ സ്റ്റൗ ആണ്, ഒറ്റയൊന്നുള്ള, അതിൽ കുറച്ച് ഫ്ലെയിം അധികം കിട്ടും. അതിനാണ് ഞാൻ അത് ഇതിൽ വെച്ചത്. അങ്ങനെ നമ്മുടെ കൂട്ട് നന്നായി എല്ലാവിടെയും പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ വിജയകരമായി വട്ടത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൊരിഞ്ഞു വന്നു. മസാല ദോശ നമുക്ക് കല്ലിൽ നിന്നെടുത്ത് ഇനി അടുത്ത പരീക്ഷണമുണ്ട് കേട്ടോ. എത്ര വട്ടത്തിൽ നമുക്കിത് കിട്ടും എന്നതാണ് ഇത് ഉദ്ദേശം. അപ്പോൾ ഇത് 2.5 സ്പൂണാണ് ഒഴിച്ചത്. പിന്നെ ഞാനിത് എന്നിട്ട് ഈ ചട്ടുകം കൊണ്ട്, വലിയ നീട്ടമുള്ള ചട്ടുകം കൊണ്ട് ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഇത്രയും വലിയ ദോശ നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ എടുത്തു കൊണ്ടുവരാം, അതിന് വീഴില്ല. അങ്ങനെ അപ്പോൾ നീട്ടമുള്ള ചട്ടുകം വാങ്ങിച്ചാൽ ഇങ്ങനെ ഉപയോഗമുണ്ട്. ഇതൊരു കാലമായി എൻ്റെ അടുത്ത്, പക്ഷേ ഞാനിങ്ങനെ വലിയ ദോശ എടുക്കാറില്ല. അങ്ങനെ എടുത്തു നോക്കിയതാണ്. അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ ഞാൻ നേരത്തെ 2.5 സ്പൂണാണ് ഒഴിച്ചത്. ഇതിൽ ഞാൻ 3 സ്പൂൺ ഒഴിച്ച് നോക്കുന്നുണ്ട്. നോക്കട്ടെ അത് എത്രമാത്രം നമുക്ക് കല്ലിൽ പരത്താൻ പറ്റുമെന്നറിയണ്ടേ. അപ്പോൾ ഇത് 3 സ്പൂണ്. അങ്ങനെ അതും പരത്തി വരുന്നുണ്ട്. ഇല്ല, ഇതും കൂടി പോരാ, ഒരല്പം കൂടി ആവാം. അങ്ങനെ ഈ പാത്രം കൊണ്ട് പരത്തുമ്പോൾ എനിക്കാദ്യം സംശയമായിരുന്നു കേട്ടോ, അയ്യോ എനിക്കിത് പറ്റുമോ എന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് നോക്കുന്നതാണ് ആദ്യമായിട്ട്. പക്ഷേ സുഖമായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഇത് ഫൈനൽ 3.5 സ്പൂൺ, വലിയ സ്പൂണാണത്. അങ്ങനെ 3.5 സ്പൂൺ കൊണ്ട് ഞാൻ പരത്തി നോക്കുകയാണ്. ഇതാ മുഴുവൻ കല്ലും നിറഞ്ഞു വന്നിരിക്കുന്നു. അപ്പോൾ ഇനി ഈ കല്ലിൽ ഇങ്ങനെയുള്ള മസാല ദോശ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് മനസ്സിലായി. ഇനി ദോശ ഒന്ന് അവിടുന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല ചുട്ടരച്ച മുളക് ചുട്ടരച്ച ചമ്മന്തി കൊണ്ട് കഴിച്ചു നോക്കാം. Thanks for watching. ചെയ്തു നോക്കുമല്ലോ.